കേന്ദ്ര സംസ്ഥാന ബജറ്റിൽ കേരളത്തോടും മലപ്പുറം ജില്ലയോടുമുള്ള അവഗണനയ്ക്കെതിരെ UDF Pandikkad panchayat committee ധർണ നടത്തി.
ഒരു രാജ്യത്തിന്റെയും ഒരു സംസ്ഥാനത്തിന്റെയും ഒരു സാമ്പത്തിക വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ കൃത്യമായ ഒരു രേഖപ്പെടുത്തൽ എന്ന് പറയുന്നത് ബജറ്റിലൂടെയാണ്. രാജ്യത്ത് UPA എന്ന് പറയുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് അധികാരത്തിലിരുന്നപ്പോൾ ആ സാഹചര്യത്തിൽ ഇന്ത്യ രാജ്യത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് മറ്റൊരു ബജറ്റ് കൂടി നമ്മൾ കേട്ടുകൊണ്ടാണ് നമ്മൾ മുൻപോട്ട് പോകാറ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ബജറ്റിൽ കേരളത്തോടും മലപ്പുറം ജില്ലയോടുമുള്ള അവഗണനയ്ക്കെതിരെ പ്രതിഷേധ ധർണയുമായി UDF Pandikkad panchayat committee DCC general secretary PR Rohil Nath ഉദ്ഘാടനം ചെയ്തു. UDF panchayat committee chairman Girish Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി PH Shameem മുഖ്യപ്രഭാഷണം നടത്തി. TC Kunhanippa, advocate Abu Siddique, Kanjirakandan Muhammad, P Saleel, PK Nasar, Mustafa Pookoya Thangal, TS Thangal, M Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു.
ദേ വന്നു വന്നു.
നിങ്ങളൊന്ന് മാറിക്കേ, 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 മാറിക്കേ.
മാഡം.
എല്ലാവരും ഒന്ന് മാറിക്ക് മാഡം.
മാഡം, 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 മലപ്പുറത്തേക്കുള്ള വരവില് താങ്കളിൽ നിന്ന് എന്താണ് ജനങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്?
മലപ്പുറം ഇവിടുത്തെ ആൾക്കാരും പണ്ടേ പൊളിയാണല്ലോ. അപ്പൊ മലപ്പുറത്തിനൊത്തൊരു മാസ് ഐറ്റം ആയിട്ടല്ലാതെ ഞാൻ ഇങ്ങോട്ട് വന്ന് കയറും തോന്നുന്നുണ്ടോ? ഏ?
അതെന്തായാലും ഇല്ല.
ലോകം ഫ്യൂച്ചറിസ്റ്റിക് ആവുമ്പോ ഞാൻ മലപ്പുറത്തെയും ഫ്യൂച്ചറിസ്റ്റിക് ആക്കും.
അതാണ്.
ലോകത്തെ അപ്ഡേറ്റഡ് ആയ എല്ലാം ഞാൻ മലപ്പുറത്തിന്റെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുക്കും. മാസായ മലപ്പുറം ഇനി മരണമാസാവും.
ഇത്ര വലിയ പ്രഖ്യാപനങ്ങളൊക്കെ വേണ്ടിയിരുന്നോ നേതാവേ?
മലപ്പുറത്തിനൊത്ത പുതിയ വലിയ ജാം ജൂം വരുമ്പോ ഈ ഉറപ്പൊക്കെ കൂളായിട്ട് കൊടുക്കാലോ.
മലപ്പുറത്തിനൊത്ത ജാം ജൂം വരുമ്പോൾ പ്രതീക്ഷിച്ചതിനും അപ്പുറം കിട്ടും. ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ്, കിഴക്കേത്തല, മലപ്പുറം.